ഹലോ മക്കളെ, എല്ലാവർക്കും ഫിറ്റ്നസ് ബോക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ പന്ത്രണ്ടാമത്തെ യൂണിറ്റായ പോം പോം വണ്ടിയുടെ കുഞ്ഞെഴുത്താണ് കേട്ടോ ചെയ്ത് നോക്കുന്നത്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പോം പോം വണ്ടി എന്ന ചാപ്റ്റർ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും വായിച്ചു നോക്കിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതിലെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ ഇന്ന് നമുക്കതിന്റെ kunjezhuth നോക്കിയാലോ? അപ്പൊ കുഞ്ഞെഴുത്തിന്റെ ആദ്യത്തെ പേജിൽ, പോം പോം വണ്ടി എന്ന ആദ്യത്തെ പേജിൽ എന്താണ് നമ്മൾ കാണുന്നത്? ആ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലേ? അതിലെന്തൊക്കെയുണ്ട്? ആ ഒരു കുട്ടിയുണ്ട്, ഒരു കുതിരക്കാരനുണ്ട്, കുതിരക്കാരൻ കുതിരവണ്ടിയിൽ ഇരിക്കുന്നുണ്ട് അല്ലേ? ഇനി വായിച്ചു നോക്കിയാലോ? കുട്ടിയും കുതിരവണ്ടിയും. ടപ്പ് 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 ടപ്പ്, കുതിരവണ്ടി വരവായി. കുട്ടിക്ക് വണ്ടിയിൽ കയറാൻ ആഗ്രഹം തോന്നി. അപ്പൊ ഒരു കുതിരവണ്ടി വന്നിട്ടുണ്ട്. ആ കുട്ടിക്ക് എന്താണ് കുതിരവണ്ടിയിൽ കയറാൻ ആഗ്രഹം തോന്നിയെന്നാ പറയുന്നത്. ആരാ എന്റെ വണ്ടിയിൽ? ഇറങ്ങിപ്പോ വേഗം. വണ്ടിക്കാരൻ ചാട്ട വീശി. കുട്ടി വണ്ടിക്ക് പിന്നിലെ പടിയിൽ പതുങ്ങിയിരുന്നു. ആ അപ്പൊ എന്താണ് കുതിരക്കാരൻ ചോദിക്കുന്നുണ്ട്, ആരാ എന്റെ വണ്ടിയിൽ, ഇറങ്ങിപ്പോ വേഗം എന്ന് പറയുകയാണ്. അപ്പൊ വണ്ടിക്കാരൻ ചാട്ട വീശി ഇത് പറഞ്ഞിട്ട്. അപ്പൊ എന്താണ്, കുട്ടി വണ്ടിക്ക് പിന്നിലെ പടിയിലുണ്ടല്ലോ, അതിന് പിന്നിലുള്ള പടിയിൽ പതുങ്ങിയിരുന്നു. വണ്ടിക്കാരൻ വിടുമോ? എന്റെ സ്വഭാവം മാറുമേ, വണ്ടിക്കാരൻ ഭീഷണിപ്പെടുത്തി. അയാൾ കുട്ടിയെ പിടിക്കാൻ ചെന്നു. അപ്പൊ ഇത് കണ്ടപ്പോ എന്താണ്, ആ വണ്ടിക്കാരന് ദേഷ്യം വന്നല്ലേ? ദേഷ്യം വന്നിട്ട് പറയുകയാണ്, എന്റെ സ്വഭാവം മാറും എന്ന് പറഞ്ഞിട്ട് കുട്ടീനെ പിടിക്കാനായിട്ട് ചെല്ലുകയാണ്. സമയത്ത് എന്താ സംഭവിച്ചത്? കുട്ടി പതുങ്ങി പതുങ്ങി മറുവശത്ത് കൂടി മുന്നിലെത്തി. വണ്ടിയിൽ ചാടിക്കയറി. ടപ്പ് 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 ടപ്പ്. ആ ഈ സമയത്ത് കുട്ടി എന്ത് ചെയ്തു? പതുക്കെ പതുക്കെ മറുവശത്ത് കൂടി മുന്നിലെത്തി. എന്നിട്ടോ വണ്ടിയിൽ ചാടിക്കയറി. കുതിരക്കാരൻ പിടിക്കാൻ ചെന്നപ്പോൾ കുതിരക്കാരൻ കാണാതെ പതുക്കെ മറുവശത്ത് കൂടി മുന്നിലേക്ക് പോയിട്ട് വണ്ടിയിൽ ചാടിക്കയറി. എന്നിട്ടോ ടപ്പ് ടപ്പ് ടപ്പ്. അവിടെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? നോക്കി നോക്കുക. ആ ഇവിടെ കുറച്ച് നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ആ ചിത്രം നോക്കൂ, എന്താണ് അവിടെ കാണുന്നത്? ആ ഒരു കുതിര വണ്ടിയുമായിട്ട് കുട്ടി പോവുകയാണല്ലേ? അതിന്റെ പിന്നാലെ എന്താണ്, അയാളിങ്ങനെ അലറി വിളിച്ചിട്ട് പോ ഓടുന്ന ഒരു ചിത്രമാണ് കാണുന്നത് അല്ലേ? അപ്പൊ എന്തായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? എന്തായിരിക്കും ആ കുതിരക്കാരൻ പറയുന്നുണ്ടാവുക? വണ്ടിക്കാരൻ തിരിഞ്ഞു നോക്കുമ്പോൾ കുട്ടി കുതിരവണ്ടി ഓടിച്ചു പോകുന്നു. കുതിരക്കാരൻ അലറി വിളിച്ച് പിറകെ ഓടി. നിൽക്കവിടെ, എന്റെ വണ്ടി തന്നിട്ട് പോ. എന്നാൽ കുട്ടി ഇതൊന്നും കേൾക്കാതെ ആഹ്ലാദത്തോടെ വണ്ടി ഓടിച്ചുപോയി. അടുത്ത ചിത്രം നോക്കൂ, എന്താണ് അവിടെ കാണുന്നത്? ആ ആ ഒരു കുട്ടി കുതിരവണ്ടി ഓടിച്ച് കുതിരക്കാരന്റെ അടുത്ത് നിൽക്കുന്നുണ്ടല്ലേ? അപ്പൊ തിരിച്ചെത്തിയതായിരിക്കും. എന്താണെന്ന് നോക്കിയാലോ? കുട്ടി തിരികെ എത്തി. വണ്ടിക്കാരനോട് കുട്ടി പറഞ്ഞു. എന്തൊക്കെയാണ് കുട്ടി വണ്ടിക്കാരനോട് പറഞ്ഞിട്ടുണ്ടാവുക? അവിടെ കുട്ടിയും വണ്ടിക്കാരനും കുതിരയും തമ്മിലുള്ള ഒരു സംഭാഷണം നടക്കുന്നുണ്ടല്ലേ? എന്തൊക്കെ കാര്യങ്ങളാവും അവർ പറഞ്ഞിട്ടുണ്ടാവുക?
കുട്ടി: നല്ല രസമുണ്ട് കുതിരവണ്ടി ഓടിക്കാൻ, ഇനിയും തരണേ. വണ്ടിക്കാരൻ: ഇനി എന്റെ അനുവാദമില്ലാതെ കുതിരവണ്ടി തൊട്ടുപോകരുത്. കുതിര: സാരമില്ല, അവൻ കുഞ്ഞല്ലേ, ഇത്തവണത്തേക്ക് ക്ഷമിക്കാം. ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ ഇതൊരു ഉദാഹരണം മാത്രമാണ് കേട്ടോ. മക്കൾക്ക് ഇനി വേറെ എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അത് എഴുതി ചേർക്കാം. അടുത്ത പ്രവർത്തനം നോക്കൂ മക്കളെ, ഉപയോഗങ്ങൾ എന്തൊക്കെ? അപ്പൊ എന്താ, മൂന്ന് വാഹനങ്ങളുടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? ആദ്യത്തേത് എന്താണ്? ട്രാക്ടർ ആണ്. അതിന്റെ ഉപയോഗം അവിടെ എഴുതിയിട്ടുണ്ട്. എന്താണ്? നിലം ഉഴുതുമറിക്കാൻ ഉപയോഗിക്കുന്നു. പിന്നെ എന്തൊക്കെയാണ്? ആംബുലൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടോ ആ ഒരു ഫയർ എഞ്ചിൻ ഉണ്ട് അല്ലേ? ഏഹ് ഫയർഫോഴ്സിന്റെ വാഹനമുണ്ട്, ഫയർ എഞ്ചിൻ ഉണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ ഉപയോഗത്തിനാണ് ഇവ എടുക്കുന്നത്, എന്തൊക്കെ ഉപയോഗങ്ങളാണ് ഇവ കൊണ്ടുള്ളത്? ആ ആംബുലൻസ് അപകടത്തിൽപ്പെട്ടവരെയും രോഗികളെയും കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്നു. പിന്നെയോ ഫയർ എഞ്ചിനോ അഗ്നിബാധ ഉണ്ടാകുമ്പോൾ തീയണയ്ക്കാനും വെള്ളത്തിൽ വീണവരെ രക്ഷിക്കാനും ഉപയോഗിക്കുന്നു. അടുത്ത പ്രവർത്തനം എന്താ? മേനി പറയാം എഴുതാം. ആ രണ്ട് വാഹനങ്ങളുടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഹെലികോപ്റ്ററും ഉണ്ട്, ഓട്ടോറിക്ഷയുണ്ട്. അപ്പൊ ഇവര് തമ്മിൽ തമ്മിൽ അവരുടെ മേനി പറയുന്ന കാര്യങ്ങളാണ്, അവരുടെ കഴിവുകൾ പറയുന്ന കാര്യമാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആദ്യം എന്താണ്? ഹെലികോപ്റ്റർ ആണ് അല്ലേ? ഹെലികോപ്റ്റർ എന്തൊക്കെ പറയുന്നുണ്ട്? എനിക്ക് ആകാശത്തിലൂടെ പറക്കാൻ സാധിക്കും. എന്റെ ഉള്ളിലിരുന്ന് ആളുകൾക്ക് താഴെയുള്ള കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാൻ കഴിയും. അപ്പൊ ഹെലികോപ്റ്ററിന്റെ പ്രത്യേകത എന്താണ്? ആകാശത്തിലൂടെ പറക്കാൻ സാധിക്കും അല്ലേ? പിന്നെയോ ഹെലികോപ്റ്ററിൽ ഇരുന്നിട്ട് ആളുകൾക്ക് താഴെയുള്ള കാഴ്ചകൾ ഇങ്ങനെ മുകളിൽ നിന്ന് താഴെയുള്ള കാഴ്ചകൾ കണ്ടിട്ട് ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ ഓട്ടോറിക്ഷ എന്താ പറയുന്നത്? മൂന്ന് ചക്രങ്ങളുള്ള ഞാൻ സാധാരണക്കാരുടെ വാഹനമാണ്. ഏത് സ്ഥലങ്ങളിലേക്കും ആളുകളെ കൊണ്ട് എനിക്ക് ചെന്നെത്താൻ കഴിയും. ശരിയല്ലേ? ആ ഓട്ടോറിക്ഷ ചെറിയൊരു വാഹനമാണ് അല്ലേ? നമ്മൾ സാധാരണക്കാർ ഉപയോഗിക്കുന്ന ഒരു വാഹനമാണ് ഓട്ടോറിക്ഷ. ഓട്ടോറിക്ഷയിൽ നമുക്ക് എവിടെയും പോവാം അല്ലേ? ഏത് ചെറിയ വഴികളിലൂടെ ആയാലും ചെറിയ വാഹനമായതുകൊണ്ട് തന്നെ ഓട്ടോറിക്ഷ കൊണ്ട് നമുക്ക് പോവാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് വേറെ എന്തൊക്കെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകതകൾ ഉണ്ടെങ്കിൽ എഴുതി കൊടുക്കാം കേട്ടോ. അടുത്തത് നോക്കൂ, ബസ് കളി. സംഘം ചേർന്ന് വണ്ടി കളിച്ചാലോ? ഒരാൾ ഡ്രൈവറാകും, മറ്റൊരാൾ കണ്ടക്ടറും, ബാക്കിയുള്ളവർ യാത്രക്കാർ. ഇടക്ക് ആള് കയറുകയും ഇറങ്ങുകയും വേണം. കയറുന്നവരിൽ ഒരു വൃദ്ധൻ, കൈക്കുഞ്ഞുമായ ഒരു അമ്മ, അന്ധനായ ഒരാൾ എന്നിവരുമുണ്ടേ. ആ അപ്പൊ മക്കളെ, ഇത് നിങ്ങൾ ക്ലാസ്സിൽ നിന്ന് കളിക്കേണ്ട ഒരു കളിയാണ് കേട്ടോ. അപ്പൊ ടീച്ചർ കാണിച്ചു തരും എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന്. അപ്പൊ ഇത് കൂട്ടുകാരോടൊത്തിട്ട് എല്ലാ മക്കളും ഒന്ന് കളിച്ചു നോക്കുക. ഈ ഒരു കുഞ്ഞെഴുത്തിലെ ഈ ഒരു പാഠഭാഗത്തെ അവസാനത്തെ പ്രവർത്തനമാണ്. എന്താണ്? വണ്ടി നിർമ്മിക്കാം. നിറമുള്ള കടലാസ് മുറിച്ചൊട്ടിച്ച് വണ്ടികൾ ഉണ്ടാക്കാം. ഉണ്ടാക്കിയ വണ്ടിയുടെ പേരും എഴുതണേ. അപ്പൊ നിങ്ങളോട് പല കളറിലുള്ള കടലാസ് ഉണ്ടാവും, നമ്മളെ ഒറിഗാമി പേപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടും.
പല കളറിലുള്ള പേപ്പർ ഉണ്ടാവും. അതെടുത്ത് മുറിച്ചൊട്ടിച്ചിട്ട് ഇഷ്ടമുള്ള വണ്ടികളുടെ രൂപം ഉണ്ടാക്കിയിട്ട് ആ ഒരു ഭാഗത്ത് ഒട്ടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ടീച്ചർ ഒരു മോഡൽ എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അപ്പൊ ടീച്ചർ ഒരു കാറാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേപ്പറൊക്കെ എടുക്കാം കേട്ടോ. നമുക്ക് ഞാനിവിടെ ദാ മഞ്ഞ കളറുള്ള പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ഒരു മഞ്ഞ കളറുള്ള കാറാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ നമുക്ക് വെള്ള കളറുള്ള കുറച്ച് പേപ്പറുകളും വേണം. അപ്പൊ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ആ ഈ ഒരു മഞ്ഞ കളറുള്ള പേപ്പർ ഒരു നീളത്തിൽ ഇതേപോലെ ഒരു ചതുരം, നീളത്തിലുള്ള ഒരു ചതുരമായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു പേപ്പർ കട്ട് ചെയ്തിട്ട് അതിന് പകുതി മുറിച്ചതാണ് കേട്ടോ ഇപ്പോൾ ടീച്ചറുടെ കയ്യിൽ കാണുന്നത്. അതിന്റെ താഴ്ഭാഗത്ത് ഇതേപോലെ നമ്മൾ പശ തേച്ച് കൊടുക്കുക. നന്നായിട്ട് തന്നെ ഇത്രയും ഭാഗം മാത്രം കേട്ടോ, മുഴുവനായിട്ട് തേച്ച് കൊടുക്കരുത്. എന്നിട്ട് ഈ ഒരു ചതുരത്തിലുള്ള ഒരു പേപ്പർ ഇതിന് മുകളിലായിട്ട് ഇതാ ഇതുപോലെ അതിന് ഒരു മുൻഭാഗം കുറച്ച് നീളത്തിൽ ഇതുപോലെ മുന്നിലേക്ക് നീക്കി വെച്ചതിന് ശേഷം, ഒരേ അളവിൽ വെക്കരുത് കേട്ടോ, കുറച്ച് മുന്നിലേക്ക് നമ്മുടെ കാറിന്റെ മുൻഭാഗം ഉണ്ടല്ലോ കുറച്ച് നീളത്തിൽ വരില്ലേ, ആ ഒരു ഭാഗം നോക്കിയിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഇതാ ടയർ ഉണ്ടാക്കി എടുക്കണ്ടേ. ടയറിന് വേണ്ടിയിട്ട് ഒരു കറുത്ത കളറിലുള്ള പേപ്പറാണ് നമുക്ക് വേണ്ടത്. ഇതേപോലെ റൗണ്ടായിട്ട് നല്ല വൃത്താകൃതിയിൽ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം പശ തേച്ചിട്ട് പകുതിയോളം പശ തേച്ചിട്ട് ആ ഒരു പകുതി ഭാഗം കണ്ടോ കാറിന്റെ ആ ഒരു സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചക്രത്തിന്റെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ചെറിയൊരു രണ്ട് വെള്ള കളറുള്ള ചെറിയ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഒരു പീസുകളും വേണം. എന്നിട്ട് അത് ഇതേപോലെ പശ തേച്ചിട്ട് ആ ഒരു ചക്രത്തിന്റെ നടുക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാലാണ് ചക്രത്തിന്റെ ആ ഒരു രൂപം പൂർണ്ണമാവുള്ളൂ. ഇനി ഗ്ലാസുകൾ കൂടി നമുക്ക് വെച്ചു കൊടുക്കണം. കാറിന്റെ ഗ്ലാസ്സിന് വേണ്ടിയിട്ട് വെള്ള കളറിലുള്ള പീസുകളാണ് എടുത്തിട്ടുള്ളത്. ഇതേ ആകൃതിയിൽ മുറിച്ചു കൊടുത്തിട്ട് ഇതാ ഇതേ ഒരു അളവിൽ നമ്മൾ വെച്ചു കൊടുക്കുക. ഇപ്പൊ നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു കുഞ്ഞു കാറ് കിട്ടിയല്ലോ. ഇനി കാറിന് എന്തുകൂടി വേണം? ആ ഒരു ലൈറ്റ് വേണം അല്ലേ? അപ്പൊ ഇതേ ഷേപ്പിൽ ഒരു ഓവൽ ഷേപ്പിൽ കേട്ടോ, ഓവൽ ഷേപ്പിൽ ഇതേപോലെ ഒന്ന് നമ്മൾ വെള്ള കളറുള്ള ഒരു കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ടോ അതിൽ നമ്മൾ ലൈറ്റിന്റെ ഒരു രൂപത്തിന് വേണ്ടിയിട്ട് ഒരു പെന്ന് കൊണ്ടോ എന്തെങ്കിലും ഒരു കളർ ബ്ലാക്ക് കളർ കൊണ്ട് വരച്ചു കൊടുത്തിട്ട് കാറിന്റെ മുന്നിൽ ഇതാ മുകളിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു കാറ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ മക്കള് ഇതുപോലെ ഉണ്ടാക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി എടുക്കുക. എന്നിട്ട് നിങ്ങളുടെ കുഞ്ഞെഴുത്തിന്റെ ഈ ഒരു ഭാഗത്ത് വണ്ടി നിർമ്മിക്കാം എന്നുള്ള ഒരു ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ മക്കളെ. അപ്പൊ ഇഷ്ടമായോ ഇന്നത്തെ വർക്കും പാഠഭാഗങ്ങളൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാ മക്കളും എല്ലാ ആക്ടിവിറ്റീസും ചെയ്ത് നോക്കുക കേട്ടോ മക്കളെ. നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കൂടെ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് ഓൺ ആക്കിയിടണം കേട്ടോ. എന്നാലേ ടീച്ചർ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ കിട്ടുള്ളൂ. അപ്പൊ മക്കളെ, നമുക്ക് അടുത്ത പാഠഭാഗമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ മക്കൾക്കും ഗുഡ് ബൈ.